1908 ജനുവരി 21-ന് തലയോലപ്പറമ്പിൽ കായി അബ്ദുൾ റഹ്മാന്റെയും കുഞ്ഞാച്ചുമ്മയുടെയും മകനായിട്ടാണ് ബഷീർ ജനിച്ചത്. രസകരവും സാഹസികവുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതചക്രം. വൈക്കം മുഹമ്മദ് ബഷീർ ചോദ്യോത്തരങ്ങളിലൂടെ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്തത്, വൈക്കം മുഹമ്മദ് ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചതാര്? അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചതാണിത്. ബഷീറിന്റെ ആത്മകഥയുടെ പേര് ഓർമ്മയുടെ അറകൾ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചതെന്നാണ്? 1908 ജനുവരി 21. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 5. അടുത്ത ചോദ്യം, ബഷീർ അന്തരിച്ച വർഷം? 1994 ജൂലൈ 5-ന്. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ഉജ്ജീവനം. അടുത്ത ചോദ്യം, ഉജ്ജീവനം വാരികയിൽ ഏത് തൂലികാനാമത്തിലാണ് ബഷീർ എഴുതിയത്? ഉത്തരം പ്രഭ. ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റോളിന്റെ പേര്? Circle book stall. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി? വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? ഉത്തരം പത്മശ്രീ. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? ഉത്തരം സർപ്പയജ്ഞം. അടുത്ത ചോദ്യം, ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിന്റെ പേര്? ഉത്തരം വയലാലിൽ വീട്. അടുത്ത ചോദ്യം, ബഷീറിന്റെ ആദ്യത്തെ കഥയായ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം? ഉത്തരം ജയകേസരി. അടുത്ത ചോദ്യം, ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. അടുത്ത ചോദ്യം, ബഷീർ ഒരു നാടകമേ എഴുതിയിട്ടുള്ളൂ. ആ നാടകത്തിന്റെ പേരെന്ത്? ഉത്തരം കഥാബീജം. അടുത്തത്, ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? പ്രേം പാറ്റ. സാമൂഹിക വിമർശനം ഐറണികളിലൂടെ അവതരിപ്പിച്ച നവോത്ഥാന കഥാകാരനാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, ബഷീറിന്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ഉത്തരം ബഷീറിന്റെ ഐരാവതങ്ങൾ. EM അഷ്റഫാണിത് രചിച്ചത്. അടുത്ത ചോദ്യം, ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. അടുത്തത്, മലയാളത്തിലെ തുടർക്കഥകളുടെ അവതാരകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെ? ബഷീറിനെ. അടുത്ത ചോദ്യം, ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണത്? ഉത്തരം ചെവിയോർക്കുക അന്തിമ കാഹളം. അടുത്ത ചോദ്യം, ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏത്? ഉത്തരം നേരും നുണയും. അടുത്തത്, ബഷീർ മാല എന്ന പാട്ടുകാവ്യത്തിന്റെ രചയിതാവാര്?
Answer MN Karassery. അടുത്തത്, ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി? ഉത്തരം യാ ഇലാഹി. അടുത്ത ചോദ്യം, ബഷീറിന്റെ സാഹിത്യ ജീവിതത്തെ ഉൾക്കൊള്ളുന്ന കൃതി ഏത്? ഉത്തരം യാ ഇലാഹി. അടുത്ത ചോദ്യം, ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയാക്കപ്പെട്ട ബഷീറിന്റെ കഥ ഏത്? ഉത്തരം നീലവെളിച്ചം. അടുത്തത്, ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ബഷീറിന്റെ എടിയെ. അടുത്ത ചോദ്യം, ബഷീറിനെ കുറിച്ച് ONV Kurup രചിച്ച കവിത ഏത്? ഉത്തരം എൻ്റെ ബഷീർ. അടുത്തത്, ബഷീറിന്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? പെരുമ്പടവം ശ്രീധരൻ. അടുത്ത ചോദ്യം, ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ രചിച്ച കൃതി? ഒഴിഞ്ഞ വീട്. അടുത്ത ചോദ്യം, ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള കൃതി ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. അടുത്ത ചോദ്യം, കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തുന്ന കിളിമാനൂർ രാധാകൃഷ്ണൻ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? ഉത്തരം ഒരിടത്തൊരു സുൽത്താൻ. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് വിജയകൃഷ്ണൻ നടത്തിയ പഠനത്തിന്റെ പേര്? ഉത്തരം ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ. അടുത്ത ചോദ്യം, ബഷീറിന്റെ മരണശേഷം മകൾ ഷാഹിനയും മകൻ അനീസും ചേർന്ന് അദ്ദേഹത്തിന്റെ ഇട്ടുവെപ്പുകൾ പരിശോധിച്ചപ്പോൾ കിട്ടിയതിൽ ഏറ്റവും പ്രധാനം ഒരു കവിതയായിരുന്നു. ബഷീർ എഴുതിയ ആ കവിത ഏതാണ്? ഉത്തരം അനശ്വര പ്രകാശം. അടുത്ത ചോദ്യം, ബഷീർ മലയാളത്തിലെ സർഗവിസ്മയം, ഒരു ഇന്ത്യൻ ഭാഷയിൽ ഒരു വിദേശി ഒരു ഇന്ത്യൻ എഴുത്തുകാരനെ കുറിച്ച് രചിച്ച ആദ്യ പുസ്തകം. ആരാണ് ഈ പുസ്തകം രചിച്ചത്? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. അടുത്ത ചോദ്യം, ബഷീറിന്റെ സൂഫിസ്റ്റിക് കാഴ്ചപ്പാടുകളുടെ അന്തർധാര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചെറുകഥ ഏത്? ഉത്തരം അനർഘ നിമിഷം. അടുത്തത്, സാഹിത്യരംഗത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. അടുത്ത ചോദ്യം, ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം MA Rahman. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏറ്റവും നോൺ കോൺഷ്യസ് എഴുത്തുകാരനാണ് ബഷീർ. ബഷീറിന്റെ പ്രശസ്തമായ ഒരു കഥയെ വിലയിരുത്തിയാണ് കൽപ്പറ്റ നാരായണൻ ഇങ്ങനെ പറയുന്നത്. ഏത് കഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. അടുത്ത ചോദ്യം, ഇതിലാണ് ബഷീറിന്റെ കലാപാടവം ഞാൻ തെളിഞ്ഞു കാണുന്നത് എന്ന് കേശവദേവ് അഭിപ്രായപ്പെട്ടത് ബഷീറിന്റെ ഏത് നോവലിനെ കുറിച്ചാണ്? ഉത്തരം ജീവിത നിഴൽപ്പാടുകൾ. അടുത്ത ചോദ്യം, ഈ മനുഷ്യൻ എനിക്ക് ആരാണ്? എൻ്റെ സാഹിത്യ ജീവിതത്തിൽ എനിക്ക് അദ്ദേഹം ഒരു താങ്ങും തണലുമായിട്ടില്ല. ബഷീറിൻ സാഹിത്യത്തിന് ചുവട് പിടിച്ച് ഞാൻ ഒന്നും എഴുതാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നിട്ടും ഈ മനുഷ്യൻ എൻ്റെ ഹൃദയത്തിൽ കാലപുരുഷനെ പോലെ വളർന്നു നിറഞ്ഞു നിൽക്കുന്നു. ഈ അഭിപ്രായം ആരുടേത്? ഉത്തരം MT Vasudevan Nair.
അടുത്ത ചോദ്യം, ചെറിയ കഥകൾ എഴുതി എഴുതിയ വലിയ കഥാകാരനെന്ന് MT വിശേഷിപ്പിച്ചത് ആരെയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, ബാല്യകാല സഖി ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരു ഏടാണ്, അതിൻ്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഏത് കൃതിയെക്കുറിച്ചാണ്? MB പോളാണ് ബാല്യകാല സഖിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. അടുത്ത ചോദ്യം, കാടായി തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥ എന്ന് ബഷീർ സാഹിത്യത്തെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം പ്രൊഫസർ MN Vijayan. അടുത്ത ചോദ്യം, കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് ബഷീർ. അദ്ദേഹത്തിന്റെ രചനാരീതി മാജിക്കലാണ്. ചെറിയ വാക്കുകളായാലും വലിയ ഭാവങ്ങൾ ഉണ്ടാക്കുകയും അത് ജനങ്ങളിലേക്ക് സംവേദിക്കുകയും ചെയ്യുന്ന മാജിക്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം OV Vijayan. അടുത്ത ചോദ്യം, MK Sanu ബഷീറിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം ഏകാന്തതയിലെ അവധൂതൻ. അടുത്ത ചോദ്യം, ബാല്യകാല സഖി ഒരു നോവലിന്റെ തനി പകർപ്പാണ് എന്ന് പ്രസിദ്ധ നിരൂപകനായ പ്രൊഫസർ M Krishnan Nair ആരോപണമുന്നയിച്ചു. ഇത് സാഹിത്യലോകത്ത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. പക്ഷേ ബഷീർ അല്പം പോലും പ്രകോപിതനാകാതെ കോപ്പിയടിച്ചു എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് നോവൽ തർജിമ ചെയ്ത് രണ്ടും കൂടി ഒറ്റ പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഏതാണ് ആ നോവൽ? ഉത്തരം വിക്ടോറിയ. നട്ടു ഹാംസിന്റെ വിക്ടോറിയ എന്ന നോവൽ.